അപ്പം നമ്മളിന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസിൻ്റെ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഉള്ളതെന്നും എത്രമാത്രം പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതിനിപ്പോൾ ഇപ്പം തന്നെ ഈ എൻ്റെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഒരു അടിപൊളിയായിട്ടൊരു വണ്ടി തന്നെയാണ് അവർ ഡെവലപ്പ് ചെയ്യുക. സ്പീഡ് അത്യാവശ്യമുണ്ട്, പക്ഷേ ബ്രേക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ വലിയ മോഡിഫൈഡ് ഒന്നുമല്ല, നോർമലായിട്ടൊരു വണ്ടിയാണ്, പോലീസ് വണ്ടി തന്നെയാണ്. ഇത് ഒരു കാറാണ്, ഒരു കാറിൻ്റെ ഷേപ്പിലാണ് ഒരു പടുത്ത് ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ മിക്ക സിനിമയിൽ നിങ്ങൾ കണ്ടി കണ്ടു കാണുമായിരിക്കും ഇതുപോലത്തെ ഒരു വണ്ടിയാണ് പോലീസ് വരുന്നത്. വേറെ ലെവലിലാണ് അവന്മാർ പണിതിരിക്കുന്നത്. പക്ഷേ വണ്ടി നല്ല സ്പീഡുണ്ട്, അവന്മാരൊക്കെ പിടിക്കണമെങ്കിൽ നല്ല സ്പീഡിലാണ് അവന്മാർ പണിതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാറിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ ഒരു സാൻ ആൻഡ്രസ് ഗെയിമിൽ എവിടെ ഉണ്ടെങ്കിലും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ഇത് മാത്രമാണ് ഈ ഒരു വണ്ടി ഓഫ് റോഡിന് പറ്റിയ വണ്ടിയൊന്നുമല്ല, ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. പക്ഷേ ഇത് ഓഫ് റോഡിൽ പോകുമ്പോൾ പടിപാളും, അത് വെച്ച് കഴിഞ്ഞാൽ അത്ര ശരിയാവില്ല. പക്ഷേ ഇത് മോഡിഫൈ ചെയ്തിറക്കുകയാണെങ്കിൽ വണ്ടി വേറെ ലെവലാണ്. പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിലും എവിടെയും വളഞ്ഞ് തിരിഞ്ഞ് കയറും. അത് മാത്രമല്ല ചൗ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചവിട്ടിയാലും കിട്ടും, അത്യാവശ്യം നോർമൽ റേഞ്ച് കിട്ടും. ചെറിയ ചെറിയ തട്ടലും മുട്ടലും വന്നു കഴിഞ്ഞാൽ വണ്ടിക്ക് വേറെ ഡാമേജ് ഒന്നും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വണ്ടിക്ക് വേറെ ഡാമേജ് ഒന്നുമില്ല, എവിടെ വളഞ്ഞ് വേണമെങ്കിലും കയറണ്ട. രണ്ടാമത്തെ തട്ടിലാണ് ആ ബമ്പർ ഇളവിയത്, ഇളകി വരുന്നത്. എവിടെ വേണമെങ്കിലും കയറും. വണ്ടിക്ക് നല്ല ഹാൻഡ് ബ്രേക്കും പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രേക്കിങ്ങും നോർമൽ നല്ല ബ്രേക്കിങ്ങും ഉണ്ട്. ഇടിച്ചാലും വലുതായിട്ട് വലിയ ഡാമേജ് ഒന്നുമില്ല. അപ്പോൾ അത്രയ്ക്കും നല്ല പെർഫോമൻസ് ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മൾ ഈ ഒരു കാറെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഒറിജിനൽ പേര് പോലീസ് എന്നല്ല, പോലീസ് വണ്ടി എന്നല്ല, ഇതിൻ്റെ ഒറിജിനൽ പേര് അറിയാവുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മാക്സിമം ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് വണ്ടിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ ഇറങ്ങിയതിന് ശേഷം ഒന്ന് കാണിച്ചു തരാമെന്ന്, പിന്നെ ഞാൻ വിചാരിച്ച് കയറി കളയാമെന്ന്. അപ്പോൾ ഇതാണ് ആ വണ്ടിയുടെ എല്ലാ അടിപൊളി വണ്ടിയല്ലേ.